അന്തരിച്ച മിമിക്രി താരത്തിന്റെ ഭാര്യയും biggboss മത്സരാർത്ഥിയുമായ രേണു സുധിയും നടിയും അവതാരകയുമായ ലക്ഷ്മി നക്ഷത്രയും തമ്മിലുള്ള ബന്ധം പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരുന്നു. രേണു അഭിനയത്തിലേക്ക് കടന്നതിന് ശേഷം ഇരുവരെയും ഒരുമിച്ച് ആരാധകർ കണ്ടിട്ടില്ല. പ്രശ്നങ്ങളുണ്ടോയെന്ന തരത്തിലുള്ള ചോദ്യങ്ങളിൽ ഇരുവരും പ്രതികരിച്ചിട്ടില്ല, കുറ്റപ്പെടുത്തിയിട്ടുമില്ല. ഇപ്പോഴിതാ ലക്ഷ്മിയുടെ പ്രതികരണങ്ങൾ വൈറലാവുകയാണ്. കഴിഞ്ഞ ദിവസം ബിഗ്ഗ് ബോസിലെ മത്സരാർത്ഥിയായ അനുമോളെ പിന്തുണച്ചുകൊണ്ടുള്ള പോസ്റ്റിന് പിന്നാലെയാണിത്. അനുവിനെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റും പങ്കിട്ടു. ഇതോടെ രേണുവിനെ ലക്ഷ്മി എന്തുകൊണ്ടാണ് പിന്തുണയ്ക്കാത്തത് എന്ന ചോദ്യമാണ് ആരാധകർ ഉയർത്തിയത്. ഇതിന് മറുപടി നൽകുകയാണ് താരമിപ്പോൾ. അനുമോളെ പിന്തുണച്ചുകൊണ്ട് സ്റ്റോറിയിട്ടത് മറ്റൊന്നുമുണ്ടായിട്ടല്ല. അനു ബിഗ്ഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി അനുഗ്രഹിക്കണം, എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ്. അവൾ എത്രയായാലും നമ്മുടെ അനിയത്തിക്കുട്ടിയല്ലേ. രേണു അത്രയും ക്ലോസ് ആയിട്ടും അതിനു മുമ്പ് എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റൊക്കെ ചെയ്തിട്ടും ഇത് നമ്മളോട് പറഞ്ഞിട്ടുമുണ്ടായിരുന്നില്ല. മീഡിയയിൽ ഉള്ളതുകൊണ്ട് ആരൊക്കെയാണ് ബിഗ്ഗ് ബോസിലേക്ക് പോകുന്നത് എന്ന് സംബന്ധിച്ചുള്ള അപ്ഡേറ്റൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ രേണു പറഞ്ഞില്ല. പിന്തുണയ്ക്കണമെന്ന് പറഞ്ഞ് പോകുന്നവരെയെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അത്രയേയുള്ളൂ. രേണു നന്നായി ഗെയിം കളിക്കട്ടെ, ലക്ഷ്മി നക്ഷത്ര പറഞ്ഞു. പിന്നെ അനു കൂട്ടുകാരി ആയതുകൊണ്ട് മാത്രമല്ല അനുവിനെ ഇഷ്ടം. ബിഗ്ഗ് ബോസിൽ എത്ര ആളുകൾ ദിവസവും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. അനീഷ്, അക്ബർ, അനു അത്രയല്ലേ ഉള്ളൂ. അനു കരയുന്നതൊക്കെ സാധാരണയാണ്. അനുവൊക്കെ ബ്രില്യന്റായിട്ടാണ് കളിക്കുന്നത്. ഒരാൾക്ക് ഫേക്കായി അധികകാലം നിൽക്കാനാകില്ല. മൂന്നാഴ്ചയൊക്കെ ആയില്ലേ. കരയുന്നതൊക്കെ തന്നെയാണ് അനു. പക്ഷേ അനു ഇത്രയും ബോൾഡാണെന്ന് മനസ്സിലാക്കാൻ പറ്റി. അവൾ എന്നെ സംബന്ധിച്ച് അനിയത്തിക്കുട്ടി തന്നെയാണ്. എന്തൊക്കെ കമന്റ് കൊടുക്കുന്നു എന്നല്ല, എന്തൊക്കെ ഗെയിം സ്ട്രാറ്റജി പയറ്റുന്നു എന്നതൊക്കെ പ്രധാനമാണ്. രേണുസുധിയെ സംബന്ധിച്ച് അവർക്ക് ഇപ്പോഴൊരു എക്സ്പോഷർ കിട്ടുന്നേയുള്ളൂ. അതുകൊണ്ട് സമയമെടുക്കും. എന്നതാണ് ലക്ഷ്മി നക്ഷത്ര പറഞ്ഞത്.